ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്ക് എവിടെയെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ പോകാൻ നേരം നമുക്ക് കണ്ണാടി നോക്കുമ്പോഴത്തേനും മുഖത്താകപ്പാടൊരു ഇരുളിമയോ ഒരു പിന്നെ ഡൾനെസ്സോ ഒക്കെ പോലെ തോന്നാറുണ്ട്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പാർലറിൽ പോയി പിന്നെ ഒന്ന് മുഖം ക്ലീനപ്പ് ചെയ്യാനും നമുക്ക് അത്ര എളുപ്പമല്ല. അപ്പം നമ്മളെന്ത് ചെയ്യും? സാധാരണ പിന്നെ ഇപ്പം പോകാനും സമയമില്ല, ഇല്ലെങ്കിൽ സാധാ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ക്രീം തേച്ച് നമ്മൾ പൗഡർ ഇട്ടൊക്കെയാണ് എല്ലാവരും പോകാറുള്ളത്. പക്ഷേ നമ്മുടെ ആ മുഖത്തിനെ ഒന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും നമുക്ക് ഒരു നല്ല പിന്നെ ഗ്ലോ കിട്ടാനും ഒക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അത് ചെയ്ത് ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് പെട്ടെന്ന് റെഡിയായി പോകാവുന്നതേ ഉള്ളൂ. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണിക്കാം. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ എടുക്കുന്നത് കുറച്ച് തൈരാണ്. തൈരെന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളത് തന്നെയാണല്ലോ. ഇതാണ് തൈര്. ഈ തൈര് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്തിനെ ഒന്ന് ഭംഗിയാക്കി എടുക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂൺ തൈരാണ് എടുക്കുന്നത്. ഈ തൈരെന്ന് പറയുന്നത് നമുക്ക് ആദ്യം ഒന്ന് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ തൈര് നമുക്കിങ്ങനെ ഒന്ന് പുരട്ടിക്കൊണ്ട് തൈരിന് നല്ല കഴിവാണ് നമ്മുടെ ആ ഇരുളിമയൊക്കെ ഒന്ന് മാറ്റാനായിട്ട്. നമുക്ക് തൈര് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ മാറ്റം കിട്ടും. നമ്മളൊരു വെയിലത്തോട്ടൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ തൈര് വെച്ചൊന്ന് മുഖമൊന്ന് തൂത്തെടുത്താൽ മതി. പെട്ടെന്ന് നമ്മുടെ ആ മുഖത്തിൻ്റെ ആ കരിവാളിപ്പൊന്ന് മാറി നല്ല ബ്രൈറ്റാക്കി തരുന്നത്. ഒരു 2 മിനിറ്റ് ഇത് ഇങ്ങനെയൊന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പം കഴുത്തിലും ചെവിയിലും ഒക്കെ ചെയ്യണം. ഇതൊരു 2 മിനിറ്റ് ഇങ്ങനെയൊന്ന് തൂത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് തുടച്ച് കളയാം. നമുക്ക് അതിന് വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ നമുക്കൊരു തുണി വെച്ചിങ്ങനെ അല്ലെ ഒരു കോട്ടൺ വെച്ച് നമുക്ക് തുടച്ചെടുത്താൽ മതി. കണ്ടോ, അപ്പോൾ തന്നെ മുഖമൊന്ന് നമ്മുടെ ആ ഒരു ഇരുളിമയൊന്ന് മാറിക്കിട്ടും.
അതിന് ശേഷം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. അതും നമ്മൾ ഈ തൈര് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ മേത്തൊക്കെ ആകാതിരിക്കാനായിട്ട് ഒരു ടർക്കി നമ്മൾ ആദ്യമേ തന്നെ ഇട്ടേക്കണം. അതിനുശേഷം നമ്മളുടെ ഇതിലേക്ക് ഒരു സ്പൂൺ തൈരും പിന്നെ പഞ്ചസാരയാണ്. നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടാണ് ഇടുന്നത്. ഇത് ഒരുപാട് തരിയുള്ള പഞ്ചസാര എടുക്കണ്ട, പിന്നെ കുറച്ച് തരിയുള്ളത് മതി. ഇല്ലെങ്കിൽ നമ്മൾ അതുപോലെ ഇത് ചെയ്യുമ്പോഴേ നമ്മൾ അമർത്തി ചെയ്യരുത്. കാരണം നമ്മുടെ മുഖത്തൊക്കെ അതുകൊണ്ട് ചെറിയ പാടുകൾ ഉരവുകളൊക്കെ വരാം. അതുകൊണ്ട് വളരെ പതിയെ തന്നെ നമ്മളിത് ചെയ്താൽ മതി. പക്ഷേ ഇത് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ചെറുതായിട്ട് നമുക്കിങ്ങനെ ഒന്ന് അമർത്തുകയും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഇതിങ്ങനെ ഒരയുമ്പോൾ തന്നെ നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകാൻ വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമുക്കിത് മാറിക്കോളും. നമ്മുടെ മൂക്കിൻ്റെ ഈ രണ്ട് സൈഡുകളൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ഈ ഭാഗത്ത്, പിന്നെ ഈ നെറ്റിയുടെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മളെ കരിവാളിപ്പും ഒക്കെ മാറാനായിട്ട് ഇത് വളരെ നല്ലതാണ്. കണ്ണിൻ്റെയൊക്കെ ഭാഗങ്ങൾ വരുമ്പോൾ വളരെ സ്ലോയിൽ നമ്മൾ പതിയെ ചെയ്യാവുള്ളൂ, ഒന്നും അമർത്തി ചെയ്യരുത്. നമ്മുടെ ഈ കഴുത്തിലെ രണ്ട് വശങ്ങളിലൊക്കെ മാലയൊക്കെ ഇട്ട് വരിക, അല്ലെ ഇതിപ്പം സ്ത്രീകൾക്ക് മാത്രമല്ല, പിന്നെ ഇത് നമ്മുടെ ഒരു 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് പുരുഷന്മാർക്കൊക്കെ ഈ വെയിലെന്ന് പറയുന്ന എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന കാര്യമാണല്ലോ. അപ്പോൾ അവർക്കും ഇത് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആ മുഖത്തെ ഒരു കരിവാളിപ്പ് മാറാനായിട്ട് ഇത് ഒരു 2 മിനിറ്റ് നമ്മളൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇതിനെ മസാജിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലായിടവും ഇങ്ങനെയൊന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞു. ഇതും നമുക്ക് വെറുതെ നനഞ്ഞ തുണി പോലും വേണ്ട, നമുക്കല്ലാതെ തന്നെ ഒരു കോട്ടൺ വെച്ചിങ്ങനെ തുടച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഈ തൈരിലേക്ക് ഹണി ഉപയോഗിക്കുകയാണ്. ഒരു സ്പൂൺ. ഒരു സ്പൂൺ മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് തൊട്ടിട്ട് നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. നമ്മുടെ തൈരിന് തന്നെ നമ്മുടെ മുഖത്തെ വെളുപ്പിക്കാൻ നല്ല കഴിവാണ്. അതുപോലെ തേൻ എന്ന് പറയുന്നതും നമ്മുടെ മുഖത്തിന് നല്ല കളർ കിട്ടാനും അതുപോലെ നമ്മുടെ മുഖത്തിനെ ഒന്ന് ടൈറ്റാക്കാനും ഒക്കെ തേനിന് നല്ല കഴിവാണ്. നമ്മുടെ സാഗ് ചെയ്തിരിക്കുന്നതൊക്കെ ഒന്ന് നമ്മുടെ മുഖത്തിനെ ടൈറ്റാക്കി തരും. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ചെയ്യാവുന്നതാണ്. നിങ്ങൾ വെളിയിലോട്ടൊക്കെ പോയി വെയിലത്തൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഇച്ചിരി തൈരും പിന്നെ അത് നമുക്ക് ആദ്യം ഇച്ചിരി തൈര് വെച്ചൊന്ന് ക്ലെൻസ് ചെയ്യുക. അത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒന്ന് സ്ക്രബ് ചെയ്യാനായിട്ട് പഞ്ചസാര 1 സ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ 1 സ്പൂൺ തേനെടുത്ത് തേനുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളിതിട്ടൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യണം. ഇതിപ്പോഴൊന്ന് വലിഞ്ഞു വരും. അതുവരെ നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കരുത്. നമ്മളൊരു 5 മിനിറ്റ് ഒന്ന് കണ്ണടച്ചങ്ങിരുന്നാൽ മതി. ഇപ്പോൾ നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒട്ടുന്ന പോലെ വരണം. നന്നായിട്ടൊന്ന് ഒട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഇത് കോട്ടൺ വെച്ച് തന്നെ തുടച്ചെടുക്കാം. ഇത് നമ്മൾ നേരിട്ട് തുടച്ചാൽ അത് മാറത്തില്ല. അപ്പം നമുക്കൊന്ന് ഇച്ചിരി വെള്ളം ഒന്ന് തൊട്ടിട്ട് തന്നെ തുടയ്ക്കാം. ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. മുഖം കഴുകുമൊന്നും വേണ്ട, ഒന്ന് നനഞ്ഞ തുണി വെച്ചൊന്ന് തുടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് തൈര് ഞാൻ 2 സ്പൂൺ എടുക്കുന്നുണ്ട്. അതിലേക്ക് 1 സ്പൂൺ കോഫി പൗഡറാണ് എടുക്കുന്നത്. ഞാൻ സാധാരണ കോഫി തന്നെയാണ് എടുക്കുന്നത്. ബ്രൂ പിന്നെ ഉള്ളവരാണെങ്കിൽ ബ്രൂ എടുക്കാം. ബ്രൂ വളരെ നല്ലതാണ്. പക്ഷേ ഞാനിപ്പോൾ സാധാരണ കോഫി തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. എന്താ നമുക്കിത് ഒരു 10 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു 5 മിനിറ്റ്, ഒരു മാക്സിമം ഒരു 12 മിനിറ്റ് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യണം. അത് കഴിഞ്ഞ് 1 മിനിറ്റ് ഒന്ന് ക്ലെൻസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക ഒരു 2 മിനിറ്റ്. അതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് ആ തൈരും തേനും കൂടി ഒന്ന് പാക്കിടുക. അതിന് ശേഷം നമുക്ക് കോഫി പൗഡറിൻ്റെയും കൂടി ഇട്ടിടുക. നമുക്കിത് ഒരു 2-3 മിനിറ്റ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്താൽ മതി. ഈ സാധാരണ കോഫി പൗഡർ ആകുമ്പോൾ അതിന് ചെറിയ തരിയൊക്കെ ഉണ്ട്. നമ്മുടെ സ്കിന്നിന് കളർ കിട്ടാനൊക്കെ കോഫി പൗഡർ വളരെ നല്ലതാണ്. ഇതെല്ലാം നാച്ചുറലായതുകൊണ്ട് നമ്മുടെ മുഖത്തിന് യാതൊരു ദോഷവും നമ്മുടെ സ്കിന്നിന് ഒരു ദോഷവും ഉണ്ടാവത്തില്ല. നമുക്കിത് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യാവുന്നതാണ്. നമ്മുടെ മുഖത്തെ കരിവാളിപ്പും ആ ഒരു ചെറിയ ഡാർക്ക്നെസ് മാതിരിയുള്ളതൊക്കെ ആണെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ്. നമ്മളൊരു 15 മിനിറ്റ് സമയം നമുക്കിതിനു വേണ്ടി ഒന്ന് ചിലവഴിച്ചാൽ മതി. നമ്മൾ ഇപ്പം എടുത്തിരിക്കുന്ന നമ്മളതങ്ങ് തീർത്തേക്കണം. മുഖത്ത് ഇച്ചിരി കട്ടിയായിട്ട് തന്നെ ഇട്ടേക്കണം. ഞാനെടുത്തത് പൂർണ്ണമായിട്ട് തീർന്നു. 2 സ്പൂൺ തൈരും 1 സ്പൂൺ കോഫി പൗഡറുമാണ് നമ്മളെടുത്തത്. ഇനി ഇതൊരു 3-4 മിനിറ്റ് ആകുമ്പോഴത്തേന് ഇത് നല്ലോണം ഉണങ്ങി കിട്ടും. അതിനുശേഷം നമുക്ക് തുടച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഇത് ഉണങ്ങുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മുഖത്ത് നന്നായിട്ടിത് ഉണങ്ങി. ഇനിയിപ്പോൾ നമുക്കിത് തുടച്ച് കളയാം. ഒരു നനഞ്ഞ കോട്ടൺ തുണി വെച്ച് തന്നെ നമ്മളതൊന്ന് ആദ്യം ഒന്ന് മുഖം ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ എളുപ്പം തന്നെ നമുക്കിത് തൂത്തെടുക്കാവുന്നതേ ഉള്ളൂ.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് വരാം. ഞാനിപ്പോൾ മുഖം കഴുകി ഇത് നന്നായി തുടച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എന്റെ ആ മുഖത്തെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ആദ്യം ഒരു ഡള്ളായിട്ട് ഒരു കരിവാളിപ്പ് പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇനി ഒരു മണിക്കൂറിൽ കഴിയുമ്പോഴത്തേനും ഞങ്ങളുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ട്, അതിന് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ വിചാരിച്ചു വന്ന് ഒന്നും ബ്രൈറ്റ് ആക്കാം നമുക്ക്. നമുക്കിതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പാർലറിലൊന്നും ഓടിപ്പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്റെ കൂട്ടുകാർക്കും ഇതുപോലുള്ള ഫംഗ്ഷനുകളൊക്കെ എല്ലാവർക്കും ഉള്ളതാണല്ലോ. അപ്പം നമ്മുടെ പിന്നെ കൂട്ടുകാരെല്ലാം ഇത് ചെയ്തതിന് ശേഷം എന്നെ കമൻറ്റ് അറിയിക്കണം. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെല്ലാം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.